മുത്താരംകുന്ന് വായനശാലയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന സദസ്സ് നടത്തി. മതാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട രാജ്യങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയുന്നില്ല എന്നതാണ് കാണാൻ കഴിയുന്നത്. ഇന്ത്യ നിലനിൽക്കുന്നത് മതേതര സ്വഭാവവും ബഹുസ്വരതയും നിലനിർത്തി പോകുന്നത് കൊണ്ടാണ്. അത് തുടരണമെങ്കിൽ മുൻകൈയെടുക്കേണ്ടത് വിദ്യാർത്ഥികളാണെന്ന് കൊല്ലം ജില്ലാ library council president K B Muralikrishnan സ്വാതന്ത്ര്യദിനാഘോഷ സദസ്സ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിച്ചു.
മത- മതാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട രാജ്യങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയുന്നില്ല എന്നതാണ് കാണാൻ കഴിയുന്നത്. നമുക്ക് ഇത്രയും കാലം ഇതുപോലെ നിലനിൽക്കാൻ കഴിഞ്ഞത് നമ്മുടെ മതേതര സ്വഭാവമാണ്. നമ്മുടെ ബഹുസ്വരത നിലനിർത്തിക്കൊണ്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞതാണ്. അങ്ങനെ തന്നെ വീണ്ടും തുടരുക എന്നത് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് തുടരണമെങ്കിൽ അതിൽ മുൻകൈയെടുക്കേണ്ടവരാണ് ആര്? നമ്മുടെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു രാജ്യത്തോട് നടത്തിയ ഒരു ആഹ്വാനം ഉണ്ടായിരുന്നു. എന്തായിരുന്നു അത്? ഗതകാലത്തെ കാര്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഭാവിയെ രൂപപ്പെടുത്തുക എന്നതാണ് വർത്തമാനകാലത്തിലെ ഏറ്റവും വലിയ ദൗത്യം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വർത്തമാനകാലം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ചെയ്യേണ്ടതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇന്നലെ വരെ എങ്ങനെയായിരുന്നു എന്നതിനെ കുറിച്ച്, നമ്മുടെ രാജ്യം ഇന്നിങ്ങനെ രൂപപ്പെട്ടു വരുന്നതിന് ഉള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു, അതിനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഇടപെടലുകൾ എന്തൊക്കെയായിരുന്നു, അത് മനസ്സിലാക്കിക്കൊണ്ടാവണം നാം നാളെയെ രൂപപ്പെടുത്തേണ്ടത്. ആ രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ കർത്തവ്യം എന്ന് പറയുന്നത്. ആ ഇന്ന് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണെങ്കിലും ഇപ്പോഴും അത് പ്രസക്തമാണെന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്ന് നിൽക്കുമ്പോഴും അത് പ്രസക്തം തന്നെയാണ്. ഇന്നലെ വരെ നാം ജീവിച്ചു വളർന്ന ചുറ്റുപാടുകളെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം വിദ്യാർത്ഥികൾ മുമ്പോട്ട് പോകേണ്ടത്. അവരാണ് നാളത്തെ ഭാരതം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള രൂപകൽപ്പന നടത്തേണ്ടത്.
സദസ്സിൽ കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാര ജേതാവ് നെട്ടയം സൈനുദ്ദീൻ, ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി ബാലസാഹിത്യ പുരസ്കാര ജേതാവ് രവി കൊല്ലംവിള എന്നിവരും വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ ഭാഗമായി മുഹമ്മദ് ത്വാഹ, കലാമണ്ഡലം അനുശ്രീ ഹരി എന്നിവരും സദസ്സിൽ പങ്കെടുത്തു. സ്വാതന്ത്ര്യദിനത്തിൽ നാം ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ഇതാണ്. സമഭാവനയോടെ, സൗഹൃദത്തോടെ, സാഹോദര്യത്തോടെ, മാനവികതയോടെ, പരസ്പര വിശ്വാസത്തോടെ യഥാർത്ഥ മനുഷ്യനായി ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞയെടുക്കേണ്ട ദിവസമാണിന്ന് എന്ന് സ്വാതന്ത്ര്യദിന സന്ദേശ പ്രസംഗത്തിൽ ബാലസാഹിത്യ പുരസ്കാര ജേതാവ് രവി കൊല്ലം പറഞ്ഞു.
നമ്മളുടെ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ഇതാണ്. സമഭാവനയോടെ, സൗഹൃദത്തോടെ, സാഹോദര്യത്തോടെ, മാനവികതയോടെ, പരസ്പര വിശ്വാസത്തോടെ യഥാർത്ഥ മനുഷ്യനായി ജീവിക്കുവാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞ എടുക്കേണ്ട ദിവസമാണ്. ആരാണ് മനുഷ്യൻ എന്നുള്ളതിനെ കുറിച്ച് ഉള്ളൂർ പറഞ്ഞിട്ടുണ്ട്. ആർത്തസ്വരം കേട്ടൊരു കാത് കാത്, കാരുണ്യമാർന്നിരുന്ന ദൃഷ്ടി ദൃഷ്ടി, സാന്തോക്തി ഓടിയിടുന്ന ജിഹ്വ ജിഹ്വ, സാധുക്കളെ താങ്ങിന ബാഹുബാഹു. മറ്റുള്ളവർ രക്ഷിക്കണമേ രക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ ആർത്തസ്വരം കേൾക്കാൻ കഴിയുന്ന കാതുണ്ടെങ്കിൽ മാത്രമേ നാം മനുഷ്യനാവുകയുള്ളൂ. കാരുണ്യമൊഴുകുന്ന കണ്ണുണ്ടെങ്കിൽ മാത്രമേ നാം മനുഷ്യനാവുകയുള്ളൂ. സാന്ത്വനത്തിന്റെ വാക്കുകൾ, നമ്മുടെ വാക്കുകളെ കുറിച്ച് ഉപനിഷത്തിൽ പറയുന്ന ഇതാണ്: ജിഹ്വാഗ്രേ വർത്തതേ ലക്ഷ്മി, ജിഹ്വാഗ്രേ മരണം ധ്രുവം. വാക്കുകൊണ്ട് നമുക്കൊരാളെ കൊല്ലാൻ കഴിയും, വാക്കുകൊണ്ട് ഒരാളെ രക്ഷിക്കാൻ കഴിയും. ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന സാന്ത്വനത്തിന്റെ വാക്കുകളുടെ മഹാ ഉടമസ്ഥന്മാരായി മാറാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. സാധുക്കളെ താങ്ങിന ബാഹുബാഹു, സാധുക്കൾക്ക് ആശ്രയമാകുന്ന കരങ്ങളുള്ളവനാണ് മനുഷ്യൻ. അങ്ങനെയുള്ള ഒരു മനുഷ്യനായി മാറാൻ നമുക്ക് കഴിയണം. ആ പ്രതിജ്ഞയാണ് നമ്മൾ എടുക്കേണ്ടത്.
ഗ്രന്ഥശാല പ്രസിഡന്റ് അഡ്വക്കേറ്റ് അഭയ അധ്യക്ഷത വഹിച്ച സദസ്സിൽ സെക്രട്ടറി സജിത്ത് സ്വാഗതവും ബാലവേദി പ്രസിഡന്റ് മാധവ്, യുവജനവേദി ജോയിന്റ് സെക്രട്ടറി കീർത്തന, വനിതാവേദി ജോയിന്റ് സെക്രട്ടറി സൂര്യ എന്നിവർ ആശംസകളും ഭരണസമിതി അംഗം ആതിര നന്ദിയും പറഞ്ഞു. മാസാവസാന ഓൺലൈൻ ക്വിസിൽ ദേവപ്രയാഗ് വിജയിയായി. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന സ്വാതന്ത്ര്യദിന ക്വിസിൽ വിവിധ വിഭാഗങ്ങളിൽ നിന്നും ദേവപ്രയാഗ്, അഗ്നിവേശ്, കീർത്തന എന്നിവരും ചിത്രരചന മത്സരത്തിൽ യാദവ്, കീർത്തന എന്നിവരും കഥ പറച്ചിൽ മത്സരത്തിൽ ദേവപ്രയാഗ്, ആര്യ, ആദ്യ എന്നിവരും ഒന്നാം സ്ഥാനം നേടി. News desk, Express News.